അനിരുദ്ധില്ലാതെ താൻ ഇനി ഭാവിയിൽ സിനിമകൾ ചെയ്യില്ലെന്ന് ലോകേഷ് കനകരാജ്. ഇനി അഥവാ അനിരുദ്ധ് ഇൻഡസ്ട്രി വിടുകയാണെങ്കിൽ മാത്രം താൻ മറ്റ് ഓപ്ഷനുകൾ നോക്കുകയുള്ളൂ എന്നും സംവിധായകൻ.
സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായ ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലി ആരാധകരുടെ പ്രതീക്ഷകൾ പൂർണ്ണമായും നിറവേറ്റിയിരുന്നില്ല. ഇതിന് മറുപടിയായി ലോകേഷ് പറഞ്ഞത് ആളുകളുടെ പ്രതീക്ഷകൾക്കനുസൃതമായി താൻ ഒരിക്കലും കഥകൾ എഴുതാറില്ലെന്നാണ്. ഇതോടൊപ്പം സംവിധായകൻ മറ്റൊരു വലിയ പ്രസ്താവന നടത്തിയിരുന്നു. ഭാവിയിൽ അനിരുദ്ധില്ലാതെ ഞാനൊരു സിനിമയും ചെയ്യില്ലെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞത്. അനിരുദ്ധില്ലാതെ ഞാൻ ഇനി ഭാവിയിൽ സിനിമകൾ ചെയ്യില്ല. ഇനി അഥവാ അനിരുദ്ധ് ഇൻഡസ്ട്രി വിടുകയാണെങ്കിൽ മാത്രം ഞാൻ മറ്റ് ഓപ്ഷനുകൾ നോക്കുകയുള്ളൂ എന്നാണ് ലോകേഷ് പറഞ്ഞത്. കൂലി എന്ന ചിത്രത്തിന് ശേഷം കൈദി 2 എന്ന ചിത്രം ആരംഭിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നതെങ്കിലും രജനീകാന്ത്, കമലഹാസൻ എന്നിവരെ ഉൾപ്പെടുത്തി ഒരു മൾട്ടി സ്റ്റാർ ചിത്രം നിർമ്മിക്കാൻ ലോകേഷ് കനകരാജ് ആഗ്രഹിക്കുന്നുണ്ടെന്ന് പുതിയ വാർത്തകൾ പറയുന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.